Boche Gold and Diamonds. Buy now, pay later.
കോടതിയിൽ ഹാജരായ കഞ്ചാവ് കേസ് പ്രതി കേസ് പരിഗണിക്കുന്നതിനിടെ മുങ്ങി. ഒറ്റപ്പാലം പോലീസ് 2017-ൽ രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലെ പ്രതി കോട്ടയം ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശി നസീം നാസറാണ് പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി 2-ൽ നിന്നും രക്ഷപ്പെട്ടത്. 2017-ൽ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്ന് 1 കിലോയിലേറെ കഞ്ചാവുമായി പിടിയിലായ കേസിൽ ഹാജരായതാണ്. നേരത്തെ പലതവണ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് കോടതി ഇയാൾക്കെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. കേസ് പരിഗണിച്ച ഘട്ടത്തിൽ ജഡ്ജി വാറണ്ട് ഉണ്ടെന്നും കുറച്ച് മാറി നിൽക്കണമെന്നും നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നാലെ ഇയാളെ കാണാതായി. പ്രതിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.